HS വിഭാഗം മലയാളം പദ്യചൊല്ലൽ മത്സരം ആരംഭിക്കുന്നു. Judges, please note, Angel PS, 8th A, on the stage.
പ്രശസ്ത കവി ഒ.എൻ.വി. കുറുപ്പിന്റെ ഒരു കാളവണ്ടിക്കാരന്റെ പാട്ട്. കവലയിലിപ്പോൾ പഴയ യന്ത്രത്തിൻ ശകടങ്ങൾ വായു ഭഗവാനെ പോലെ സകല ദിക്കിലും ഞൊടിയിലെത്തുമ്പോൾ ഒരു കോളും കാത്തുകിടക്കും നമ്മെ ദുശ്ശകുനം കാണുമ്പോൾ. പലരും നോക്കുന്നു ഇവിടെ എന്തൊരാൾ തിരക്കെന്നോ. നമുക്കിതിനിടയിലും വരും വരുമൊരാൾ, വരാതിരിക്കില്ലെന്നൊരേ വിചാരത്താൽ പിടിച്ചു നിൽക്കാം. കാത്തിരിപ്പല്ലോ ജന്മം. വരുന്നുണ്ടാളുകൾ തുരുതുരെ, അവർ തിരക്കിട്ടു യന്ത്രശകടത്തിൽ കേറി പറന്നു പോകുന്നു പല വഴി. ഇന്നു തിരിഞ്ഞു നോക്കുന്നില്ലൊരുവരും നമ്മെ. ഒരു പിടി വൈക്കോൽ കരുതി വച്ചതും കഴിഞ്ഞല്ലോ, ഞാനും കഴിച്ചിട്ടില്ലൊന്നും. അറവുകാർക്കെങ്ങാൻ കൊടുത്തുകൂടെ ഈ ഉരുക്കനെ തീറ്റാൻ കഴിയുന്നില്ലെങ്കിൽ? ചെറുബാല്യക്കാരനൊരുവനിന്നലെയൊരു ശരമെയ്തു തറച്ചിതെൻ നെഞ്ചിൽ. അടക്കി വാണു നാം ഒരിക്കലീ നാട്ടുവഴിക്കവല എന്നവർക്കറിയില്ല. പഴയതൊക്കെ നാമയവിറക്കുമ്പോൾ പകലിഴഞ്ഞിഴഞ്ഞകന്നു പോകുന്നു. വരുന്നുണ്ടേ ഒരാൾ, വരുന്നുണ്ടേ ഒരാൾ, നമുക്ക് കഞ്ഞിക്കു വക ദൈവം തന്നെ കൊടുത്തയച്ച പോൽ. വരുന്നതാസ്പത്രിപ്പടിക്കൽ നിന്നല്ലോ, മരിച്ചുപോയി പോലയാളുടെ ആരോ. ജഡമെടുത്തടുത്തൊരിടം പോകണം. നട നട കാളി, നട നട വേഗം. ഒരു കീറത്തുണി പുതച്ചു കണ്ണടച്ചുറങ്ങും പോലെയൊരരുമപ്പൈതലോ. അതിൻ ജഡം വണ്ടിക്കകത്തെടുത്തു വെച്ചരികിലായി കണ്ണീരൊഴുക്കയാണച്ഛൻ. അവന്റെ തോളിലായി തലചായ്ച്ചും ഏങ്ങലടിച്ചും വാടിയ തകരത്താളുപോലൊരുവൾ പേറ്റുനോവറിഞ്ഞവളല്ലോ കരൾ കടയുമ്പോൾ കരഞ്ഞിരിക്കുന്നു. പഴയൊരു പൊട്ടപ്പുര നമ്മെ പോലെ പഴക്കമീ പുരയ്ക്ക്. ഇവിടെ നിൽക്കുക, ജഡമിറക്കട്ടെ പതുക്കെ, അങ്ങനെ പതുക്കെ ഈ നിലത്തിറക്കി വയ്ക്കട്ടെ. മരിച്ച പൈതലിന്നുടയവൻ എന്തേ ഇനി ചെയ്യേണ്ടുവെന്നുഴറി നിൽക്കുന്നു. വിറയ്ക്കും കൈകളാൽ ചെറുചില്ലാനങ്ങൾ പെറുക്കുന്നു. വേണ്ട, തിരിച്ചു പോവുക, അതിൻ മുമ്പാ കുഞ്ഞിഞ്ഞരുമയാം മുഖമൊരു കുറി കൂടി മനസ്സിൽ വെക്കട്ടെ. ഇതൻ പിറക്കാത്ത മണിപ്പൈതൽ കണ്ണേ മടങ്ങുക, വിട. നട നടകാലേ, തളരുന്ന ചുവടിടറുന്നോ, വണ്ടി കരയുന്നോ, കാഴ്ച മറയുന്നോ, കാളി നട നട നട. Thank you.